നമസ്കാരം. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണ വെളുപ്പിക്കൽ കേസിൽ soniya gandhi യും പ്രതിപക്ഷ നേതാവ് rahul gandhi യും ചേർന്ന് നടത്തിയ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസിനകത്തും പുറത്തുമൊക്കെയായി വിവാദപരമായ ആരോപണങ്ങൾ ഉയരുകയാണ്. സോണിയയും രാഹുലും രണ്ടായിരം കോടി രൂപ ആസ്തിയുള്ള അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് കൈവശപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതായി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേക സി ബി ഐ കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യം പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടിയുടെ താൽപര്യപ്രകാരമാണിതെന്നും ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general V Raju National Herald പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ വെളുപ്പിക്കൽ കേസിന്റെ വാദകേൾക്കലിനിടെ പറഞ്ഞു. പ്രത്യേക സി ബി ഐ ജഡ്ജി വിശാൽ ഗോഗ്നിയാണ് കേസ് പരിഗണിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് എ ജെ എൻ ആയിരുന്നു. കോൺഗ്രസിൽ നിന്നെടുത്ത തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പയ്ക്കായി രണ്ടായിരം കോടി രൂപയുടെ ആസ്തികൾ വകമാറ്റിയതായി soniya gandhi ക്കും rahul gandhi ക്കും എഴുപത്തിയാറ് ശതമാനം ഓഹരി ഉടമസ്ഥതയുള്ള യങ് ഇന്ത്യൻ ട്രസ്റ്റ് രൂപീകരിക്കാൻ ഗൂഢാലോചന നടത്തിയതായി വി രാജു വാദിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പരസ്യ ഇനത്തിൽ ലഭിച്ച പണം പോലും എ ജെ എല്ലിന് കൈമാറിയതായാണ് ആരോപണം. അതേസമയം മെയ് ഇരുപത്തിയൊന്നിന് നടത്തിയ വാദം കേൾക്കലിൽ കേസുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വരുമാനം soniya gandhi യും rahul gandhi യും നേടിയതായും ഇ ഡി കോടതിയിൽ പറഞ്ഞു. അനധികൃതമായി നേടിയ വരുമാനം തൊള്ളായിരത്തി എൺപത്തി എട്ട് കോടി രൂപയുടേതാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. നാഷണൽ ഹെറാൾഡിന്റെ യഥാർത്ഥ പ്രസാധകരായ അസോസിയേറ്റ് ജേർണൽസ് ലിമിറ്റഡ് ഉൾപ്പെടുന്ന പൊതു ട്രസ്റ്റുകളെ വ്യക്തിഗത സ്വത്തുക്കളാക്കി മാറ്റിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം ദുരുപയോഗം ചെയ്തുവെന്നും കുറ്റപത്രത്തിലുണ്ട്. ജവഹർലാൽ നെഹ്റു മറ്റ് പ്രമുഖ നേതാക്കളും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിന് പുറമെ എ ജെ എൽ ഹിന്ദിയിലും ഉറുദുവിലും പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. കടബാധ്യത തൊണ്ണൂറ് കോടി രൂപ കടന്നപ്പോൾ രണ്ടായിരത്തി എട്ടിൽ പത്രം നിർത്തി. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിചാരണ കോടതിയിൽ പരാതി നൽകിയതോടെയാണ് നാഷണൽ ഹെറാൾഡ് കേസ് ഉടലെടുക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇ ഡി ആറായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളും തൊണ്ണൂറ് ദശാംശം രണ്ട് കോടി രൂപയുടെ എ ജെ എൽ ഓഹരികളും കണ്ടുകെട്ടിയിരുന്നു. അതേസമയം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ പരാതിക്ക് പിന്നാലെയാണ് തട്ടിപ്പ് പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിയാറിന് ദില്ലിയിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് പട്യാല ഹൗസ് കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമകളായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള the Associated Journals Limited A J L എന്ന കമ്പനിയെ സോണിയയുടെ നേതൃത്വത്തിലുള്ള യങ് ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനി തട്ടിയെടുക്കുകയായിരുന്നു. രണ്ടായിരം കോടിയോളം വില വരുന്ന സ്വത്തുവകകൾ തുച്ഛമായ വിലയ്ക്കാണ് സോണിയയും രാഹുലും ചേർന്ന് സ്വന്തമാക്കിയത്.
രണ്ടായിരത്തി എട്ടിൽ തൊണ്ണൂറ് കോടിയുടെ കടബാധ്യതയുമായി നാഷണൽ ഹെറാൾഡ് അടച്ചുപൂട്ടിയിരുന്നു. ബാധ്യത തീർക്കാൻ നാഷണൽ ഹെറാൾഡിന്റെ ഉടമസ്ഥരായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് കോൺഗ്രസ് തൊണ്ണൂറ് കോടി രൂപ വായ്പ നൽകി. ഈ തുക തിരിച്ചടയ്ക്കാൻ എ ജെ എല്ലിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തിൽ യു പി എ സർക്കാർ ഭരണകാലത്ത് സോണിയയും രാഹുലും ഡയറക്ടർമാരായി യങ് ഇന്ത്യ ലിമിറ്റഡ് രൂപീകരിച്ചു. ഇതോടെ കോൺഗ്രസ് നൽകിയ വായ്പ യങ് ഇന്ത്യയുടെ പേരിലേക്ക് മാറ്റി. യങ് ഇന്ത്യക്ക് പണം നൽകാനും എ ജെ എല്ലിന് കഴിഞ്ഞില്ല. ഇതോടെയാണ് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി യങ് ഇന്ത്യക്ക് സ്വന്തമാകുന്നത്. രണ്ടായിരത്തി പത്തിലാണ് കമ്പനിയുടെ കൈമാറ്റ ഇടപാടുകൾ നടന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.